ഹലോ ഫ്രണ്ട്സ്, പവിത്രം സീരിയലിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡ് വിശേഷമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒരു അടിപൊളി വിശേഷമാണ് കേട്ടോ. നമ്മുടെ വിക്രത്തിനെ കുറിച്ചിട്ട് കൂടുതൽ വിവരങ്ങളൊക്കെ അറിയുകയാണ് വേദ. വേദ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്, വിക്രം എന്താ ഇങ്ങനെ ആയിപ്പോയത്, എത്രയും നല്ല ഒരു മാഷിൻ്റെ മകൻ എന്തോ ഒരു ഗുണ്ടയായി മാറിയതെന്നൊക്കെ. അതിന് ഉത്തരം കിട്ടുകയാണ് കേട്ടോ വേദയ്ക്ക്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വേദ വീട്ടിൽ നിന്ന് തിരിച്ചു വന്നൊക്കെ കഴിയുമ്പോഴേക്കും ആ ഒരു ദേഷ്യത്തിന് സുധാകരൻ മാഷ് വേദയോട് പറയുന്നുണ്ട് കേട്ടോ, എന്തിനാ മോളെ നീ തിരിച്ചു വന്നത്? നിനക്ക് നിന്റെ വീട്ടിൽ നിന്നൂടെ? നിനക്ക് ഇത്രയും വിദ്യാഭ്യാസമൊക്കെ ഉള്ളല്ലേ, പിന്നെ ഈ ഒരു താലി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാ ഇങ്ങനെ നിൽക്കുന്നത്? ഇതിലൊന്നും വലിയ കാര്യമില്ലാന്ന് നിനക്കറിയില്ലേ? പിന്നെ എന്തിനാ ഇവനെ പോലെ ഒരു ഗുണ്ടയുടെ പുറകെ നടക്കുന്നത്? അപ്പോൾ വേദ പറയാണ്, അത് താലി എന്നൊക്കെ പറഞ്ഞാൽ അതിലെനിക്ക് നല്ല വിശ്വാസമാണ്. ആ സമയത്ത് അവിടെ വെച്ച് ആ നടന്നത് ഒരു നിമിത്തമായിട്ടാണ് ഞാൻ കരുതുന്നത്, അതെൻ്റെ വിശ്വാസമാണ് എന്ന് പറയണം. അപ്പോൾ ഉടനെ സുധാകരൻ മാഷ് പറയുന്നുണ്ട്, എന്ത് വിശ്വാസമാണ് മോളെ, വിശ്വാസമൊക്കെ ശരി തന്നെയാണ്, പക്ഷെ നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഇത്രയും വലിയ കുടുംബത്തിലെ ഇത്രയും വിവരവും വിദ്യാഭ്യാസമുള്ള നീ വെറും ഗുണ്ടയായി പണിക്കൊന്നും പോകാതെ നടക്കുന്ന ഈ തെമ്മാടിയെ നോക്കി നടക്കേണ്ട കാര്യമുണ്ടോ? പല പ്രാവശ്യം ഞങ്ങളും അവനും ഒക്കെ പറഞ്ഞല്ലേ നിന്നോട് വീട്ടിൽ പോകാൻ, നിന്റെ വീട്ടുകാരും അവിടെ നിൽക്കാൻ പറയുന്നു. എന്തിനാ ഇങ്ങനെ എല്ലാവരെയും വിഷമിപ്പിച്ചുകൊണ്ട് ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നത്? അപ്പോൾ വേദ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. വേദ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഈ മാഷിൻ്റെ മോനിങ്ങനെ തെമ്മാടിയായിപ്പോയത്? മാഷ് തന്നെ അവനെ തെമ്മാടി എന്ന് വിളിക്കണമെങ്കിൽ എന്തെങ്കിലും കാര്യം കാണുമല്ലോ. ഇത്രയും കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കുകയും ഒരുപാട് പേര് ഡോക്ടർമാർ, എഞ്ചിനീയർമാർ അങ്ങനെയൊക്കെ ആയിട്ടുണ്ട് ഈ മാഷിൻ്റെ കുട്ടികൾ. പക്ഷേ സ്വന്തം മകൻ മാത്രം എന്താ ഇങ്ങനെ ഒരു തെമ്മാടിയായി പോയത്? അവൻ്റെ മാർക്ക് ലിസ്റ്റുകളും അവൻ്റെ സർട്ടിഫിക്കറ്റുകളും ഒക്കെ ഞാൻ കണ്ടു. അതിലൊക്കെ പക്ഷേ നല്ല മാർക്കുകളാണ്. സ്കൂൾ സർട്ടിഫിക്കറ്റിലും കോളേജിലെ സർട്ടിഫിക്കറ്റിലും എല്ലാം സ്കൂൾ ഫസ്റ്റും കോളേജ് ഫസ്റ്റും ഒക്കെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് അവൻ കൂടുതലൊന്നും പഠിക്കാതെ ഒരു തെമ്മാടിയും ഗുണ്ടയും ഒക്കെ ആയത്? എന്തുകൊണ്ടാണ് വിക്രം എല്ലാവരോടും ഇങ്ങനെ രൂക്ഷമായിട്ട് പെരുമാറുന്നത്, എല്ലാവരോടും ദേഷ്യത്തോടെയും അവജ്ഞയോടെയും പെരുമാറുന്നത്? എന്തെങ്കിലും ഒരു കാര്യം കാണുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ വേദ. അതേസമയം അങ്ങോട്ട് സുധാകരൻ മാഷ് പോയി കഴിയുമ്പോഴേക്കും വേദ ചെന്നിട്ട് ശ്രീജയോട് ചോദിക്കുന്നുണ്ട്, ശ്രീചേച്ചി ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താ വേദേ? അത് ഈ വിക്രം എന്താ ഇങ്ങനെയായിപ്പോയത്? സുധാകരൻ മാഷിനെ പോലെ ഒരു നല്ല മാഷിൻ്റെ മകനല്ലേ? അവൻ്റെ സർട്ടിഫിക്കറ്റുകളും എല്ലാം ഞാൻ കണ്ടു. അതിലൊക്കെ അവൻ എല്ലാത്തിലും നല്ല മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് പഠിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്.
പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനായിപ്പോയത്? അവനൊരു ജോലിക്കൊന്നും ശ്രമിക്കാതെ ഉഴപ്പി ഇങ്ങനെ ഒരു ഗുണ്ടയും തെമ്മാടിയും ഒക്കെ ആയിപ്പോയത്. മാഷ് തന്നെ അവനെ തെമ്മാടിയെന്ന് വിളിക്കാൻ ഇട വന്നത്. മാഷിന് എന്താ അവനോട് ഇത്ര ദേഷ്യം വരാൻ കാരണം? അപ്പോഴേക്കും ശ്രീജ പറയാണ്, അത് വേദേ, അത് അവൻ്റെ ജീവിതത്തിൽ ഒരു ദുരന്തം ഉണ്ടായിട്ടുണ്ട്, അത് കാരണമാണ് അവനിങ്ങനെ ആയി മാറിയത്. അപ്പോഴേക്കും എന്താണെന്നറിയാൻ വേദ ചോദിക്കുമ്പം ശ്രീജ പറയാണ്, അതൊരു പഴയ കഥയാണ്. ഏതാണ്ട് അവൻ ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുന്ന കാലത്തൊക്കെ തന്നെയാണ്. ഇവൻ സ്കൂളിലും കോളേജിലും ഒക്കെ ടോപ്പായിരുന്നു. അങ്ങനെ ഇവൻ്റെ ക്ലാസ്സിലെ ഒരു കുട്ടിക്ക് ഇവനോട് ഭയങ്കര അസൂയായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഇയർ പരീക്ഷയ്ക്കായിട്ട് ഇവൻ തയ്യാറെടുക്കുമ്പോൾ ആ കുട്ടി ഒരു പണി ചെയ്യുകയാണ് ചെയ്തത്. വിക്രത്തിൻ്റെ പേപ്പറിൽ കോപ്പി വയ്ക്കുകയും അങ്ങനെ വിക്രത്തിനെ കോപ്പി അടിച്ചതിനെ പിടിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ പരീക്ഷ എഴുതാൻ കൂടെ അവനെ അനുവദിച്ചില്ല. കോളേജ് അധികൃതർ അവനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഇവിടെ വന്നപ്പോഴേക്കും അച്ഛനും വല്ലാതെ ദേഷ്യപ്പെട്ടു. കോളേജിൽ പരീക്ഷയ്ക്ക് കള്ളത്തരം കാണിച്ചതിന് വിക്രത്തിനെ ഒരുപാട് തല്ലി. അങ്ങനെയായപ്പോൾ വിക്രം ആകെ വിഷമത്തിലായി. അവൻ്റെ പഠനം മുടങ്ങി. ഇതൊക്കെ ചെയ്തത് ആ കൂട്ടുകാരനാണെന്ന് മനസ്സിലാക്കിയ വിക്രം അവനെ പിടിച്ച് നന്നായിട്ട് ഉപദ്രവിക്കുകയും തല്ലുകയും ഒക്കെ ചെയ്തു. അങ്ങനെ അവന് ഹോസ്പിറ്റലായി. അവൻ്റെ വീട്ടുകാർ പോലീസിൽ പരാതി നൽകി. അതുകൊണ്ട് വിക്രമിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് പോവുകയും അവൻ ജയിലിൽ കിടക്കുകയൊക്കെ ചെയ്തു. അത് പിന്നെ അവൻ എല്ലാവരോടും ദേഷ്യമായി കേട്ടോ. അവൻ്റെ പഠനമൊക്കെ മുടങ്ങി. വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ അവനെ വീട്ടിൽ കയറ്റാൻ പോലും തയ്യാറായില്ല, ഇറക്കി വിട്ടു. അങ്ങനെ പിന്നെ എല്ലാവരോടും അവനൊരു ദേഷ്യവും ഒക്കെയായി. അവൻ പിന്നെ പഠിക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം തീരുമാനിക്കുകയും പിന്നെ ഇങ്ങനെയുള്ള അടിപിടികൾക്കും ഗുണ്ടാപ്പണികൾക്കും പോവുകയും ചെയ്തു. കാരണം പുറത്തിറങ്ങിയ ഉടനെ നാട്ടുകാരെല്ലാം അവനെ ഒരു ഗുണ്ടയായിട്ടും ഒരു തെമ്മാടിയായിട്ടും ഒരു വഷളനായിട്ടുമൊക്കെ കാണാൻ തുടങ്ങി. പിന്നെ ആ വഴി തന്നെ വിക്രം പോയി. പിന്നെ എല്ലാവരോടും അവനൊരു ദേഷ്യമായിരുന്നു. ഒരു റിവെഞ്ച് പോലെ അവൻ എല്ലാ കാര്യങ്ങളും ചെയ്തത്. അങ്ങനെ ദേ ഇപ്പം ഇവിടം വരെ എത്തി നിൽക്കുക. അപ്പോൾ വേദ പറയാണ്, വിക്രത്തിൻ്റെ മനസ്സ് നല്ലതാണെന്ന് എനിക്കിത്രയും നാളുകൊണ്ട് മനസ്സിലായി. ഈ ചാട്ടവും തുള്ളലും ഒക്കെ ഉള്ളൂ, പക്ഷേ അവൻ ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ടല്ലോ ശ്രീ ചേച്ചി. എവിടെ ഇറങ്ങിയാലും ആരെങ്കിലും ഒക്കെ പറയുന്നത് അവൻ്റെ ഗുണങ്ങളെക്കുറിച്ചാ. ആ കുട്ടി അമ്മയും കൂടെ വന്ന് അവരെ സഹായിച്ച കാര്യം പറഞ്ഞു. പച്ചക്കറിക്കാരിയാണെങ്കിൽ അവരെ സഹായിച്ച കാര്യം പറഞ്ഞു. നാട്ടുകാർ അവരെ സഹായിക്കുന്ന കാര്യങ്ങൾ പറയുന്നു. അങ്ങനെയുള്ള വിക്രം ഇങ്ങനെ ഒരു ഗുണ്ടയും തെമ്മാടിയായി മാറിയല്ലോ ശ്രീ ചേച്ചി. അപ്പോൾ ശ്രീജ പറയാണ്, അതേ മോളെ, അവൻ അങ്ങനെ ആയി മാറിയതാ, എല്ലാവരും കൂടെ അവനെ അങ്ങനെ ആക്കിയതാ. ഇനി നിനക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നീ ഇവിടെ വന്നതും നീ ഇവിടെ നിൽക്കുന്നതും കൊണ്ട് അമ്മയും ഒരുപാട് സമാധാനിക്കുന്നുണ്ട്. വിക്രത്തിനെ നിനക്ക് മാറ്റിയെടുക്കാൻ പറ്റുമെന്നാ അമ്മയും വിചാരിക്കുന്നത്. അമ്മയത് എന്നോട് പറയുകയും ചെയ്തു. നിന്നെപ്പോലെ തൻ്റെയിടവും സാമർഥ്യമുള്ള ഒരു പെൺകുട്ടി വിചാരിച്ചാൽ മാത്രമേ വിക്രം പഴയ വിക്രമാകുള്ളൂ. അങ്ങനെ നമുക്ക് അവനെ തിരിച്ചു കൊണ്ടുവരണ്ടേ മോളെ എന്ന് ചോദിക്കുകയാണ് ശ്രീജ.
അപ്പോഴേക്കും വേദ പറയാണ്, ഞാൻ തിരിച്ചു കൊണ്ടുവരാം ശ്രീ ചേച്ചി, ഞാനത് തീരുമാനിച്ച കാര്യമാണ്. വിക്രം ഒരു ക്രൂരനൊന്നുമല്ല, അവൻ എന്തൊക്കെയോ കൊണ്ട് ഇങ്ങനെയായി മാറിയതാണെന്ന് എനിക്ക് മനസ്സിലായി. നമ്മളൊന്ന് ശ്രമിച്ചാൽ അവനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഞാൻ നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ പഴയ വിക്രത്തിനെ ഒരുപാട് താമസമില്ലാതെ തിരിച്ചു കൊണ്ടുവന്ന് തരും എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ വേദ മനസ്സിൽ വിചാരിക്കുകയാണ് വിക്രത്തിനെ എങ്ങനെയും പഴയതുപോലെ ആക്കിയെടുക്കണമെന്ന്. അങ്ങനെ ഇനി വേദ ഒട്ടും വിടാതെ വിക്രത്തിൻ്റെ പുറകെ തന്നെ കൂടിയിരിക്കുകയാണ് കേട്ടോ. വിക്രം വരുമ്പം വേദ പറയുന്നുണ്ട്, ഹലോ വിക്രമാദിത്യൻ ചേട്ടാ, എന്താടി നിനക്ക് പോകാറായില്ലേ എന്ന് ചോദിക്കുകയാണ്. ഏയ്, ഞാൻ വേതാളമല്ലേ, അങ്ങനെയൊന്നും പോകാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് വേദ പറയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമാകാനേ ഒന്ന് ലൈക്ക് ചെയ്യണേ. ബാക്കി കഥകൾക്കായിട്ട് ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.